പരിണാമത്തിൽ എത്ര ഹെൽത്തി ആയി എന്നുള്ളതിനേക്കാളും കൂടുതൽ നോക്കുന്നത് DNA എത്രത്തോളം വളർന്നു എന്നുള്ളതാണ്, കൈമാറ്റം ചെയ്യുന്നുള്ളതാണ്.
ഓ ഓ
ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് നമുക്ക് ഭയങ്കര മോശമായിട്ട് ഇപ്പൊ ചിന്തിക്കുമ്പോൾ തോന്നാം. അന്നുണ്ടായിരുന്നത് അതിനേക്കാളും സംതൃപ്തി നിറഞ്ഞൊരു ജീവിതം എന്നാണെങ്കിൽ പറയാം.
ഓ ഇൻഡിവിജ്വൽസിന്.
നല്ല ഫുഡ് ലഭിച്ച് ഇൻഡിവിജ്വൽസിന് അന്നെന്താണ് നല്ല ഫുഡ് കിട്ടിയിരുന്നു, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണ്ട, അവർക്ക് വേറെ പല അവർക്ക് ആസ്വദിക്കാനുള്ള സമയങ്ങളുണ്ടായിരുന്നു ചെലവഴിക്കാനായിട്ട്.
ആ. ഉം.
കൃഷി തുടങ്ങിയതിന് ശേഷമാണ് ദാരിദ്ര്യം പട്ടിണിയൊക്കെ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം.
നമ്മളെക്കാൾ ഇന്റലിജന്റ് ഈ ചെടികളും നമ്മൾ വളർത്തിയ ചീരയും ചേമ്പൊക്കെയാണെന്ന് പറയേണ്ടി വരും.
അങ്ങനെ വെച്ചാൽ അതും വേണമെങ്കിൽ
മനുഷ്യന്റെ ജീവിതം കൃഷി കാരണം ഒരുപാട് മാറി മറിഞ്ഞിട്ടില്ലേ? നമ്മളാ രക്ഷിച്ചെടുത്തത് കാർഷിക വിപ്ലവമല്ലേ ശരിക്കും? കൃഷി ചെയ്യാൻ തുടങ്ങിയതല്ലേ മനുഷ്യനെ അടിപൊളിയാക്കിയത്?
കാർഷിക വിപ്ലവം നമ്മളെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ജീവിതം, അതില്ല നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഏത് തലത്തിലാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചരിത്രപരമായിട്ട് നമ്മളത് വിശകലനം ചെയ്യേണ്ടതുണ്ട്.
ഉം,
കാർഷിക വിപ്ലവം ഉണ്ടാകണേക്കാളും മുമ്പ് മനുഷ്യർ ഇവിടെ ജീവിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് മനുഷ്യരെങ്ങനെയാണ് ജീവിച്ചിരുന്നത് വെച്ചാൽ എങ്ങനെയായിരുന്നു? കാട്ടിൽ.
ഉം,
കാടെന്ന് പറഞ്ഞാൽ ഘോരമായ വനങ്ങളൊന്നുമല്ല, പുൽമേടുകൾ, അതായത് അവർക്ക് ജീവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഭക്ഷണം കിട്ടിയിരുന്ന സ്ഥലങ്ങൾ, അതാണ് അവർ സെലക്ട് ചെയ്തിരുന്നത്.
ഉം,
ഘോരമായ വനങ്ങളിൽ താമസിച്ചില്ല എന്ന് പറയുന്നില്ല, എങ്കിൽ പോലും ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സർവൈവ് ചെയ്യാൻ പറ്റിയിരുന്നത് പുൽമേടുകളായിരുന്നു.
ഉം,
അവിടെ ആകുമ്പോൾ അവർക്ക് കായികനികൾ കിട്ടും, പിന്നെ ചെറിയ പക്ഷികൾ മൃഗങ്ങളെയൊക്കെ വേട്ടയാടിയിട്ടും മനുഷ്യന് ജീവിക്കാൻ പറ്റുമായിരുന്നു അങ്ങനത്തെ സ്ഥലങ്ങളിൽ.
ഉം,
അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഫസ്റ്റ് മനുഷ്യരെന്ത് ചെയ്യുന്നത്, താമസിക്കാനായിട്ട് ചൂസ് ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ മനുഷ്യൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ആഫ്രിക്കൻ വൻകരയാണ്. അപ്പോൾ ആഫ്രിക്കൻ വൻകരയിൽ കൂടുതലായിട്ട് കാണുന്നത് നിബിഡ വനങ്ങളല്ല, പുൽമേടുകൾ അതുപോലുള്ള സ്ഥലങ്ങളാണ്.
ഓ. ഉം, ഉം,
അപ്പോൾ ആ പ്രദേശങ്ങളിൽ സാഹചര്യങ്ങളിൽ നിന്നാണ് ആദ്യം മനുഷ്യർ അല്ലെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ മനുഷ്യർ ജീവിച്ചിരുന്നത്. ശരിക്കും കൃഷിനേക്കാൾ മുമ്പ് ഉണ്ടായ ജീവിതം മനുഷ്യനെ സംബന്ധിച്ച് കുറച്ചുകൂടി എളുപ്പമായിരുന്നാണ് പറയാൻ പറ്റുന്നത്.
ഉം.
ചരിത്രപരമായിട്ട് വിശകലനം ചെയ്യണമെങ്കിൽ അതായിരുന്നു മനുഷ്യന് എളുപ്പം.
ഓ.
ഇപ്പോൾ ഒരു ആൾ കലപ്പെടുത്ത് നിലമൊഴിഞ്ഞ് ഈ വെള്ളം കോരി കൊണ്ടുവന്ന് ചെടി നനച്ച് അതിനെ പരിപാലിച്ച് മാസങ്ങൾ കാലങ്ങളോളം അതിനെ നോക്കി, അതിൻ്റെ കാലാവസ്ഥ നോക്കി, ഇതെല്ലാം കൃത്യമായിട്ട് അനുകൂലമായിട്ട് വന്നതിന് ശേഷം വിളഞ്ഞ് ആ വിളവെടുത്ത് അത് ഭക്ഷിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമായിരുന്നു നമ്മൾ പുൽമേടിൽ അല്ലെങ്കിൽ എന്താണ് ഈ പ്രദേശങ്ങളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് കായികനികൾ ശേഖരിക്കുന്നതും ട്രാപ്പ് വെച്ചിട്ട്
ഉം. ആ.
ചെറിയ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ വേട്ടയാടുന്നത്.
ഇപ്പോഴത്തെ 9 to 5 ജോലി ചെയ്യണ പോലെയാണ് കൃഷിയിലൂടെ വന്നല്ലേ?
അത് കൃഷി എന്ന് പറഞ്ഞൊരു തൊഴിലിലോട്ട് വന്ന്, മറ്റേത് തൊഴിലല്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ശേഖരിച്ച് നടന്ന് ജീവിക്കാനും ചെറിയ പക്ഷികളെയൊക്കെ വേട്ടയാടി ജീവിക്കാനും കഴിവുള്ള അതിന് പറ്റിയ പരിണാമപരമായിട്ട് ആ ഒരു കഴിവാണ് മനുഷ്യന് അന്നും ഇന്നുള്ളത്.
ഉം.
ഇന്ന് കുറച്ച് മാറ്റങ്ങൾ, അത് പരിണാമപരമായിട്ടെന്ന് പറയാനില്ല,
ഉം.
കൃഷി മനുഷ്യന് കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ശരീരത്തിൽ. അത് ആരോഗ്യപരമായിട്ട് നല്ലതാണോ മോശമാണോ എന്ന് വെച്ചാൽ അത് ഇപ്പോഴും ചർച്ചാ വിഷയമായിട്ടിരിക്കുന്ന സംഗതിയാണ്. ഞാൻ കേട്ടേക്കണത് കൃഷി വന്നതിന് ശേഷം മനുഷ്യന് ഈ ചില അസുഖങ്ങൾ കൃഷി ചെയ്തു തുടങ്ങിയതിന് ശേഷം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ ഹെർണിയ പോലുള്ളത് ഈ കൃഷി ചെയ്തു തുടങ്ങിയപ്പോഴാണ് വന്നു തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ കൃഷി ശരിക്കും ബുദ്ധിമുട്ടാക്കുന്നത് മനുഷ്യന്.
ഉം.
അതായത് ഒരു വ്യക്തി, ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും പരിണാമപരമായിട്ട് നോക്കുകയാണെങ്കിൽ മനുഷ്യനെന്താണ് വെള്ളം കോരിയോ പറമ്പ് കളച്ചോ അല്ലെങ്കിൽ എന്താണ് ചെടികൾ നട്ട് പരിപാലിച്ച് അങ്ങനെ ജീവിക്കേണ്ട ഒരു ജീവിയായിരുന്നില്ല മനുഷ്യൻ്റെ പൂർവിക ജീവികളിലായിരുന്നാൽ പോലും അങ്ങനെ ചെയ്തിരുന്നില്ല.
ഉം.
മനുഷ്യനാണ് അതൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയെന്നാണ് പറയുന്നത്.
എന്തുകൊണ്ടാ മനുഷ്യർ അത്ര തുടങ്ങിയാ ചെയ്യാനായിട്ട്?
മനുഷ്യൻ അത് കുറച്ചധികം കാര്യങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. അത് മനുഷ്യൻ അങ്ങനെ ചെയ്തത് കൊണ്ട് മനുഷ്യകുലത്തിന് കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്.
ഉം.
കാർഷിക വിപ്ലവം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ദുരിതമായിരുന്നെങ്കിലും ഒരു സമൂഹത്തിനെ സംബന്ധിച്ച് വലിയൊരു മാറ്റം ഉണ്ടാക്കി.
ഓ, നമ്മൾ സർവൈവ് ചെയ്തത് അതുകൊണ്ടാണ്.
സർവൈവ് ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ വംശപരമ്പര കൂടാനായിട്ട്, ആളുകളുടെ എണ്ണം കൂടാനായിട്ട് സഹായിച്ചത്
ഉം. ഉം.
കൃഷിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 40,000 30,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ ചെറിയ കൂട്ടങ്ങളായിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങിയിരുന്ന ഒരു ജീവിയാണ് എന്ത് മനുഷ്യൻ എന്ന് പറയുന്നത്.
ഓ.
പിന്നീട് മനുഷ്യൻ ആഫ്രിക്കയിൽ നിന്ന് മറ്റ് വൻകരയിലേക്ക് പലായനം ചെയ്യണുണ്ടായത്, പല സ്ഥലങ്ങളിലോട്ട് വ്യാപിച്ചു.
ഉം.
അപ്പോഴും ചെറിയ കൂട്ടങ്ങളായിട്ടാണ് എന്ത് ചെയ്തത്,
ഓ, എല്ലാരും കൂടെ അല്ല.
ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ട് തന്നെയാണ് മനുഷ്യൻ വ്യാപിച്ചിരുന്നത്. ഇപ്പോൾ കൂട്ടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നായ്ക്കളെടുക്കുക, നമ്മുടെ നാട്ടിൽ കുറേ നായ്ക്കളുണ്ട്. വേറെ നാട്ടിൽ പോയാലും നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല നാട്ടിൽ പോയാലും ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ടല്ലേ നായ്ക്കൾ കാണുന്നത്.
ഉം. അതെ.
ഇപ്പോൾ കുരങ്ങുകൾ എടുത്താൽ ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ടാണ് കുരങ്ങ് താമസിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ അവരൊന്നും നമ്മുടെ മനുഷ്യൻ്റെ എണ്ണത്തിൻ്റെ അത്ര ഇല്ല.
ഉം.
അപ്പം അതുപോലെ തന്നെയായിരുന്നു ആരുണ്ടായത്, മനുഷ്യന് അന്നുണ്ടായിരുന്നത്.
മനുഷ്യനും ആദ്യം ജീവിച്ചത്.
അപ്പോൾ ആ സമയത്തൊക്കെ മനുഷ്യൻ ചെറിയ സംഘങ്ങളായിട്ട് പലായനം ചെയ്ത് ഒരു സ്ഥലത്ത് നിന്നിട്ട് ആ സ്ഥലത്തുള്ള വിഭവങ്ങൾ എന്ത് ചെയ്തു, ഭക്ഷിച്ചും അത് ഉപയോഗപ്പെടുത്തിയായിരുന്നു ജീവിച്ചിരുന്നത്.
ഉം.
പിന്നീട് അത് കൃഷിയിലോട്ട് കടന്ന് കൃഷി ചെയ്യാമെന്നുള്ളൊരു രീതി അവർ മനസ്സിലാക്കി. അതിൻ്റെ തുടക്കം ഒരു പക്ഷേ ചരിത്രകാരന്മാർ പറയുന്നത് ഈ ഒരു പ്രദേശത്ത് ഒരു നിശ്ചിത ദിവസം തങ്ങിയിട്ടായിരിക്കുള്ളൂ ആ പ്രദേശത്തെ വിഭവങ്ങൾ ശേഖരിച്ച് ഭക്ഷിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് കായ്കനികൾ കൊണ്ടുതന്നെ ഉണ്ടാവാം. ആ കായ്കനികൾ ഭക്ഷിച്ച വിത്തുകൾ വലിച്ചെറിയുമ്പോൾ അത് അവിടെ നിന്ന് മുളച്ചു വന്നതായിട്ട് അവർ കണ്ടിട്ടുണ്ടാവാം.
ഉം.
അപ്പോൾ ഇങ്ങനെ മുളച്ചു വരുന്നു, ഇത് കുറച്ച് നാൾ നമ്മളെന്താണ് സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വീണ്ടും കായ്കനികൾ കിട്ടും എന്നുള്ള തിരിച്ചറിവിൽ നിന്നായിരിക്കാം കൃഷി എന്ത് ചെയ്യാമെന്നുള്ളൊരു ആശയം മനുഷ്യനുണ്ടായത്.
ഉം. ഓക്കെ.
അപ്പോൾ ഒരുപക്ഷെ ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത് പ്രായമായ സ്ത്രീകൾ, പുരുഷന്മാർ, അതുപോലെ തന്നെ ഗർഭിണികളൊക്കെ ആയിരിക്കാം.
ഓ, അതായത് അവരാണ് ഇങ്ങനെ
അവരായിരിക്കാം ആ സമയത്ത് ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് നിന്ന് ഇത് നിരീക്ഷിച്ചിട്ടുണ്ടാവാം.
തങ്ങി നിൽക്കാൻ. ഉം. ഉം.
അതല്ലാണ്ടിരിക്കാം, മേ ബി വേറെ ആൾക്കാരായിരിക്കാം.
ആ, സാധ്യത.
സാധ്യതകൾ പറയുന്നുള്ളൂ, അല്ലാണ്ട് നമുക്ക് അങ്ങനെ തന്നെ പ്രസ്താവിക്കാനൊന്നും വേറെ മാർഗങ്ങളില്ല. അപ്പൊ അന്ന് ആരോഗ്യം ഉണ്ടായവരൊക്കെ എന്ത് ചെയ്യും, വേട്ടാടാനായിട്ട് പോയിട്ടുണ്ടാവും, കായ്കൾ ശേഖരിക്കാൻ പോയിട്ടുണ്ടാവാം.
ഉം.
അതായത് കൂട്ടം കൂടിയാണ് അവരെന്ത് കായ്കനികൾ, അതായത് ആണും പെണ്ണുങ്ങളും ഒരുമിച്ച് തന്നെയാണ് കായ്കനി ആയിരുന്നാലും നമ്മൾ മൃഗങ്ങളെ വേട്ടയാടും ചെയ്തിരുന്നത് ഒരുമിച്ച് തന്നെ ഇരുന്ന്.
ഉം.
അപ്പൊ ആ ഒരു സമയത്ത് അവർ കാടുകളിലും മറ്റും അലയുമ്പോൾ മറ്റൊരു സംഘമായിരിക്കാം ഇത് കണ്ടെത്താനായിട്ട് കാരണമായി മാറിയത്. ഇനി കാർഷിക വിപ്ലവം എന്തുകൊണ്ട് മനുഷ്യർക്ക്, വ്യക്തികൾക്ക് ദോഷം ചെയ്തു എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിവിടെ ഒരു വികസനം തന്നെയാണ്. ഉദാഹരണത്തിന് പുതിയ നാഷണൽ ഹൈവേ വരികയാണ്. അപ്പോൾ നാഷണൽ ഹൈവേ വന്നപ്പോൾ ഒരുപാട് പേര് അതിനെ എതിർത്തിട്ടുണ്ടായി.
ഉം.
എതിർക്കാൻ പല റീസൺ ഉണ്ട്. അതിലൊരു റീസൺ എന്ന് പറയുന്നത് അവരുടെ ജീവനോപാധികൾ പോകാൻ സാധ്യതയുണ്ട്. അതായത് അവരുടെ കടകൾ, അവരുടെ വ്യാപാരശാലകളുണ്ടാവും, ചിലപ്പോൾ കൃഷിയിടങ്ങളുണ്ടാവും, ഇതൊക്കെ ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഒരു റീസണായിട്ട് വന്നിരുന്നു. അപ്പോൾ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾ എടുത്ത് നോക്കുമ്പോൾ ഈ പറഞ്ഞ നാഷണൽ ഹൈവേ വികസനം വരുമ്പോൾ അവർക്കത് ദോഷം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു വലിയൊരു നമ്മൾ ഈ സ്റ്റേറ്റ് മുഴുവൻ എടുക്കേണ്ടത്, സംസ്ഥാനത്തിന് മൊത്തം എടുക്കുമ്പോൾ ശരിക്കും അത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ അത് ആ ഒരു വികസനം കൊണ്ട് തന്നെ ഉണ്ട് ഒരു സമൂഹത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ വ്യാപാര ബന്ധങ്ങൾ കൂടും നാഷണൽ ഹൈവേ വരുമ്പോൾ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാകുന്ന ക്യാഷ് ഫ്ലോ കൂടുന്നു, വികസനങ്ങൾ വരുന്നു, നമ്മുടെ യാത്ര എന്താണ് സുഖകരമാവുന്നു. അപ്പോൾ ഒരു സമൂഹം മൊത്തത്തിൽ നോക്കുമ്പോൾ അവിടെ എന്താണ് അതൊരു ഗുണമായിട്ട് മാറുകയാണ്. പക്ഷേ ചില വ്യക്തികൾ മാത്രം എടുത്ത് നോക്കുമ്പോൾ അവിടെ എന്താണ് ദോഷമാണ്.
ദോഷമാണ്.
ഇത് തന്നെയാണ് കാർഷിക വിപ്ലവം ഉണ്ടായപ്പോൾ.
ഉം.
കാർഷിക വിപ്ലവം ഉണ്ടായപ്പോൾ ഒരു സൊസൈറ്റി മൊത്തത്തിൽ അത് ഗുണമാണ് ചെയ്തത്.
ഉം.
ചില വ്യക്തികൾ മാത്രം എടുത്ത് നോക്കുമ്പോൾ ദോഷമായിട്ട് വന്നു.
ചില വ്യക്തികളല്ല, എല്ലാ വ്യക്തികൾക്കും ഏറെക്കുറെ ദോഷം.
എല്ലാ വ്യക്തികൾക്കും അത് വ്യക്തികൾക്ക് ദോഷമാണ്. വ്യക്തികൾ ദോഷം എന്ന് പറഞ്ഞാൽ ഈ അലഞ്ഞു തിരിഞ്ഞടക്കുന്നത് നമുക്ക് ഭയങ്കര മോശമായിട്ട് ഇപ്പൊ ചിന്തിക്കുമ്പോൾ തോന്നാം. അപ്പൊ യഥാർത്ഥത്തിൽ പക്ഷേ അലഞ്ഞു തിരിഞ്ഞടന്നതിലേക്ക് അവർക്ക് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടായിരുന്നു ഭക്ഷണത്തിൽ.
ആ, അവരൊരു ദിവസം മാനിനെയാണെങ്കിൽ.
അപ്പൊ ഒരു ദിവസം ചിലപ്പോൾ ഏതെങ്കിലും ഒരു പക്ഷീനെ ആയിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ മുയലായിരിക്കാം, ചിലപ്പോൾ മാനിറച്ചിയായിരിക്കാം. അപ്പോൾ ഫുഡിൽ പലതരത്തിലുള്ള വൈവിധ്യങ്ങൾ അവർ ആസ്വദിച്ചിരുന്നു.
ഉം.
ഇപ്പോൾ കായ്കനികൾ, നമ്മളുള്ള ധാന്യങ്ങൾ, അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ത് ചെയ്തിരുന്നു അവർക്ക് കിട്ടിയിരുന്നു.
ഉം. ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം മനുഷ്യന് കിട്ടണം.
വേണം, എങ്കിലേ ശരിയാവുള്ളൂ.
എന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ, ന്യൂട്രീഷൻസ് കാര്യങ്ങളൊക്കെ എന്താണ് ലഭിക്കത്തുള്ളൂ.
ഉം.
ഇപ്പോൾ കൃഷി വന്നപ്പോൾ അത് ലഭിച്ചില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാൻ പോകുന്നത്.
ഉം.
കാരണം കൃഷി വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഈ വൈവിധ്യമാർന്ന ഭക്ഷണ രീതിയിൽ നിന്ന് മാറിയിട്ട് വളരെ ചെറിയ രീതിയിലുള്ള ഭക്ഷണ രീതിയിലോട്ട് ഒതുങ്ങി. അപ്പോൾ മനുഷ്യന് സ്വാഭാവികമായിട്ട് ഭക്ഷണ ദൗർബല്യം എന്ന് പറഞ്ഞാൽ വിശപ്പ് മാറാനുള്ള ഭക്ഷണം കിട്ടിയില്ല എന്നല്ല, അവർക്ക് ഈ പറഞ്ഞ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ന്യൂട്രീഷൻസ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും അവർക്ക് എന്ത് ചെയ്തിരുന്നില്ല, കിട്ടിയില്ല.
ഉം. ഉം.
അതിൻ്റെ അളവ് കുറഞ്ഞു. കൃഷി തുടങ്ങിയതിന് ശേഷമാണ് ദാരിദ്ര്യം പട്ടിണിയൊക്കെ തുടങ്ങിയെന്നാണ് പറയാം.
ഓ, അതിക്കും.
അതിക്ക് മുമ്പ് ദാരിദ്ര്യം പട്ടിണി ഉണ്ടായോന്ന് വെച്ചാൽ ഭക്ഷണം കിട്ടാത്ത ചില സമയങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം.
ഉം.
എങ്കിൽ പോലും അവർക്ക് എന്താണ് കിട്ടിയിരുന്ന ഭക്ഷണങ്ങൾ ഹെൽത്തി ആയിട്ടുള്ളതായിരുന്നു.
ഉം. ഉം.
അതാണ് അവിടെ ഉണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൃഷി തുടങ്ങിയപ്പോൾ ഈ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആ അന്നുണ്ടായിരുന്ന ആ മനുഷ്യർക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് വെച്ചാൽ ഈ ശരിക്കും അവരുടെ അന്നുണ്ടായിരുന്നത് അതിനേക്കാളും സംതൃപ്തി നിറഞ്ഞൊരു ജീവിതമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഓ, ഇൻഡിവിജ്വൽസിന്.
നല്ല ഫുഡ് ലഭിച്ച് ഇൻഡിവിജ്വൽസിന് അന്നെന്താണ് നല്ല ഫുഡ് കിട്ടിയിരുന്നു, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണ്ട, അവർക്ക് വേറെ പല അവർക്ക് ആസ്വദിക്കാനുള്ള സമയങ്ങളുണ്ടായിരുന്നു ചെലവഴിക്കാനായിട്ട്.
ആ. ഉം.
ഈ കൃഷി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ സമയം ശരിക്കും കുറയാണ് ചെയ്തത് ഇൻഡിവിജ്വലി നോക്കുമ്പോൾ.
ഗോ ബാക്ക് ടു തിരിച്ചു പോകണം.
പക്ഷേ സൊസൈറ്റിയിലോട്ട് നോക്കുമ്പോൾ, വലിയൊരു സൊസൈറ്റി എടുത്ത് നോക്കുമ്പോൾ വംശവർധനക്ക് കാരണമായിട്ട് മാറിയത്.
ഉം. അപ്പൊ ശരിക്കും കൃഷി ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നോ?
കാരണം ഫുഡ് ഇന്റലിജന്റ് ആണെന്ന് വെച്ചാൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പരിണാമപരമായിട്ട് നോക്കണമെങ്കിൽ അത് ഇന്റലിജന്റ് ആണ്. നമ്മുടെ പരിണാമത്തിൽ എത്ര ഹെൽത്തി ആയി എന്നുള്ളതിനേക്കാളും കൂടുതൽ നോക്കുന്നത് DNA എത്രത്തോളം വളർന്നു എന്നുള്ളതാണ്, കൈമാറ്റം ചെയ്യുന്നുള്ളതാണ്.
ഓ, നമ്മളെക്കാൾ ഇന്റലിജന്റ് ഈ ചെടികളും നമ്മൾ വളർത്തിയ ചീരയും ചേമ്പൊക്കെയാണെന്ന് പറയേണ്ടി വരും.
അങ്ങനെ വെച്ചാൽ അതും വേണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഗോതമ്പ് മനുഷ്യനെ വളർത്തി വലുതാക്കി എന്ന് വേണമെങ്കിലും പറയാം.
അതെന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ ഒരു ചെടി സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ എണ്ണം എന്ത് ചെയ്യണം?
കൂടണം.
കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഗോതമ്പ് എന്ന് പറഞ്ഞത് മുൻകാലങ്ങളിലൊക്കെ ഒരു കാട്ടുചെടി അല്ലെങ്കിൽ ഒരു പുല്ലോട്ട് നിന്നൊരു ചെടിയാണ്, വളരെ ചെറിയൊരു പ്രദേശത്ത് നിന്ന ചെടിയാണ്.
ഉം.
പക്ഷെ അതിൻ്റെ ധാന്യം ഗോതമ്പിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ അത് മനുഷ്യന് ഇഷ്ടപ്പെട്ടു.
ഗോതമ്പിന്റെ പെർസ്പെക്റ്റീവ് നോക്കണമെങ്കിൽ
അതിൻ്റെ ധാന്യം അത് ഇഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ്, ഗോതമ്പിന് അത് ഇഷ്ടപ്പെടുത്താനുള്ള കഴിവുള്ളതുകൊണ്ടാണ് എന്തായത് അത് കൂടുതൽ വളർന്ന് സർവൈവ് ചെയ്തു പോകാൻ കാരണം.
ഓ നമ്മൾ നമ്മുടെ എല്ലാ സന്തോഷവും മാറ്റി വെച്ച് ആ ചെടിക്ക് വേണ്ടി നമ്മുടെ ജീവിതം കളഞ്ഞുകൊണ്ടിരിക്കും.
ആ ചെടിക്ക് വേണ്ടി നമ്മൾ ജീവിതം കളഞ്ഞുകൊണ്ടിരുന്നു വേണമെങ്കിൽ പറയാം.
അവരല്ലേ ശരിക്കും ചെടി.
അപ്പൊ പ്രകൃതിയിൽ പരിണാമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ശരിക്കും ഗോതമ്പ് മനുഷ്യന് ഉപയോഗപ്പെടുത്തുന്നത് ഗോതമ്പിനെ സംബന്ധിച്ച്
ഉം ഉം ഉം. നമ്മൾ ഇന്റലിജന്റ് ആണെന്ന് പറയാൻ പറ്റൂല അപ്പോൾ.
നമ്മളുടെ അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളും എന്താണ് സർവൈവ് ചെയ്ത് തന്നെയുണ്ട്.
ആ സർവൈവ് ചെയ്തിട്ട്. ഉം
അതായത് വളരെ നിസ്സാരം എണ്ണത്തിൽ നിന്ന് 800 കോടിയോളം ജനങ്ങളായത് ഈ കൃഷി തുടങ്ങിയതുകൊണ്ടാണ്.
ഉം ഉം ഉം
പിന്നെ സംതൃപ്തിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃഷി മനുഷ്യന്റെ സംതൃപ്തി കുറച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
ഉം
തൃപ്തരാണോന്ന് വെച്ചാൽ പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ സൊസൈറ്റിയിൽ ജോലി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ജോലി ചെയ്യുന്നത് ജീവിക്കുന്ന ഒരു വ്യക്തിനെ നോക്കുക, അതല്ലാണ്ട് ഈ കഠിനമായ ജോലി ചെയ്യാതെ ചെറിയ ജോലി എടുത്ത് ചെയ്യുന്നത് നോക്കാം. കഠിനമായെന്നൊന്നല്ല, അതായത് രണ്ട് തലത്തിലെടുക്കുകയാണ്. ഒരു ജോലി എന്ന് പറഞ്ഞാൽ നല്ല പ്രഷറുള്ള ഒരു ജോലി എടുക്കുകയാണ്.
ഉം
മറ്റൊരാളെന്ന് പറയുന്നത് അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ജോലി ചെയ്യണം.
ഉം.
ഏതായിരിക്കും നല്ലതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
സന്തോഷത്തിന് ജോലിയാണ്.
അതായിരിക്കും കൂടുതൽ സംതൃപ്തി.
സംതൃപ്തിയാ, ശരിയാണ്.
മറ്റേത് അവിടെ വേറെ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
വിഭവശേഷി മറ്റേനായിരിക്കും ചിലപ്പോ കൂടുതൽ
മറ്റേതിന് കൂടുതലായിരിക്കും. കാരണം അവന് ചിലപ്പോൾ ശമ്പളം കിട്ടാം, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാം, അവൻ്റെ ബാക്കി പല കാര്യങ്ങൾ അതുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും.
കൂടുതൽ ശമ്പളം കിട്ടണം. ഉം ഉം.
അപ്പം ഇതിൽ ഏതാണെന്ന് നമുക്ക് അത് പറയാൻ പറ്റില്ല. കമ്പയർ ചെയ്യുന്നതിൽ കൂടുതലും
പേഴ്സണൽ ചോയ്സ് ആണല്ലോ.
എന്തായാലും പരമാവധി അവന് എന്താണ് ലൈഫല്ല സമയം കൂടുതൽ അവൻ്റെ ഇഷ്ടത്തിന് പ്രകാരം ഉപയോഗിക്കാൻ പറ്റുന്നതിനായിരിക്കും കൂടുതൽ തൃപ്തി ഉണ്ടാവും.
സംതൃപ്തി ഉണ്ടാവാം.
അങ്ങനെ ആയിരിക്കണം മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ.
ഉം
മനുഷ്യനെപ്പോഴും എളുപ്പമുള്ള മാർഗങ്ങളായിക്കുള്ളൂ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ വെറുതെ ഇരിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതായിരിക്കും തോന്നുന്നത്.
ഉം. അപ്പൊ അടുത്തൊരു പ്രശ്നം വന്നത് ഈ നമ്മളിപ്പോ ഇത്രയും കൃഷി ചെയ്തു പോയി, കഷ്ടപ്പെട്ടു പോയി, ഇത്രയും പോപ്പുലേഷനായി. ഇനി നമുക്ക് കൃഷി നിർത്തി തിരിച്ചങ്ങോട്ട് പോകാൻ പോസിബിൾ ആണോ മനുഷ്യന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ?
പോസിബിൾ ആണെന്ന് വെച്ചാൽ വ്യക്തി ഇൻഡിവിജ്വലായിട്ട് ഒരു വ്യക്തികൾക്ക് പറ്റും.
ഉം.
ഒരു സൊസൈറ്റി മൊത്തം അങ്ങനെ തീരുമാനിച്ചാൽ സാധ്യമല്ല.
മൊത്തം കൊളാപ്സ് ആവും.
അവർക്ക് അങ്ങനെ ജീവിക്കാനായിട്ട് അതിനുള്ള വിഭവശേഷിയില്ല.
ഓ ഓ ആ പിന്നെ
അതായത് കൃഷിയില്ലാണ്ട് നമ്മളിനി വേട്ടയാടിയും കായ്കനികൾ പറിച്ച് തിന്നാനായിട്ട് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞുണ്ടാവില്ല.
ആ,
കൃഷി ചെയ്താലേ ഈ പരമ്പരകൾ നിന്ന് പോകത്തുള്ളൂ.
ഓ.
അതല്ല, കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇനി ഭക്ഷണം വേണം. മനുഷ്യരുടെ എണ്ണം കൂടിയതിനനുസരിച്ച് വേറെ ജീവികളും കൂടിയിട്ടുണ്ട് എണ്ണത്തിൽ.
കോഴിയൊക്കെ ഇരിക്കും.
കന്നുകാലികൾ, വളർത്തു മൃഗങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
ആ, കൂടിയിട്ടുണ്ട്.
മനുഷ്യൻ വളർത്താത്ത മൃഗങ്ങൾ മാത്രമാണ് ഇപ്പോഴും അതേ രീതിയിൽ തന്നെ നിൽക്കുന്നത്.
ഓ ഓ ഓ ശരിയാണ്,
അപ്പൊ മനുഷ്യനാവശ്യമുള്ള വിഭവങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ എന്തും ചെയ്തിട്ടുണ്ട്, കൂടി വന്നിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
അപ്പോൾ അത് കുറേ മനുഷ്യൻ്റെ ആവശ്യകതകളനുസരിച്ച് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉം.
അത് ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ മനുഷ്യനതിനെ മനുഷ്യന് എളുപ്പമുള്ള രീതിയിൽ പരിണാമപരമായിട്ട് മനുഷ്യൻ്റെ ഇടപെടൽ മൂലം തന്നെ കുറച്ച് ചെടികളും അതുപോലെ തന്നെ മൃഗങ്ങളെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉം. ഇപ്പൊ നമ്മള് കൃഷി കുറഞ്ഞു തന്നിട്ട് വന്നിട്ടുണ്ട് അപ്പൊ
കൃഷി കുറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളൊരു ചെറിയ ഏരിയ എടുക്കൽ കുറഞ്ഞെന്നാണ് പറയാ.
കേരളത്തിൽ.
പക്ഷേ മൊത്തത്തിൽ അങ്ങനെ കുറയാൻ സാധ്യതയില്ല.
ഉം.
കൃഷി കുറഞ്ഞെന്നാൽ കാരണം ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അവർക്ക് ഭക്ഷണം കൂടുതൽ വേണം.
ആ.
അപ്പൊ കൃഷി കുറഞ്ഞു എന്ന് പറയാൻ പറ്റൂല.
ഉം. ഉം.
നമ്മളിവിടെ ഇല്ലാന്ന് ഇവിടെ കുറഞ്ഞിട്ടുണ്ടാവാം കൃഷി ചെയ്യുന്നത്.
ഉം.
കാരണം
ഒരു ഉപഭോക്തൃ സംസ്കാരമാണ് നമ്മുടെ.
ഉപഭോക്തൃ സംസ്കാരമാണ് നമ്മളുള്ള, അങ്ങനെ ആയി വന്നിട്ടുണ്ട്. പക്ഷേ
ഭാവിയിൽ നമ്മൾ മാറും, മാറാൻ ചാൻസ് ഉണ്ട് നമ്മള്.
മാറണമല്ലോ.
ഉം.
കൃഷി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മളിവിടെ പലരും കൃഷീനെ കാണുന്നത്, അതായത് കൃഷി ചെയ്തിട്ട് നമുക്ക് ഈ ദാരിദ്ര്യം മാറ്റാനായിട്ട് പറ്റൂല എന്നുള്ളൊരു രീതിയിൽ പറയുന്നത്. അത് കൃഷിക്കാർ കൃഷി ചെയ്തെന്നാൽ എന്താണ് പട്ടിണി, കടവും ഇതൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലുള്ളൊരു ചിന്താഗതി ഉണ്ട് ഓൾറെഡി.
പട്ടിണിയും പരിവട്ടം ഇരിക്കും. ഉം. പറഞ്ഞു.
ഇപ്പം ഞാനായിരുന്നാൽ പോലും നമ്മളിപ്പോൾ ക്ലാസ്സുകളിൽ നമ്മളൊരു കുട്ടീനോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ എന്നോട് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ചോദിച്ചിരുന്നപ്പോൾ നിങ്ങൾ എന്താണ് ആരാണോന്ന് ചോദിച്ചപ്പോൾ ഞാനടക്കമുള്ള എല്ലാവരും പറഞ്ഞിരുന്നത് എന്താണ് ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ, അങ്ങനെയുള്ള വൈറ്റ് കോളർ ജോബുകളാണ് പറഞ്ഞിരുന്നത്.
സയന്റിസ്റ്റ്. ശരിയാണ് ശരിയാണ്.
ആരും ഇതോട്ട് കൃഷി വേണം, കൃഷിക്കാരനാവണമെന്നൊന്നും ഒരാളും പറഞ്ഞിട്ടില്ല.
ഉം.
പക്ഷെ അവരുടെ അവിടെ കൃഷിക്കാരുടെ മക്കൾ വന്ന് പഠിച്ചിരുന്നു.
ഈ സന്തോഷ് ജോർജ് കുളങ്ങരയും ഇവിടെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ട് പോലെ എന്തുകൊണ്ടാണ് താങ്കൾ കൃഷിയിലോട്ട് ഇറങ്ങാത്തതെന്ന് ചോദിക്കുമ്പോ അത് ലാഭമില്ലാത്തതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ.
അതെ, അതെ, അത് പൊതുവേ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഉണ്ട്.
ഉം.
പക്ഷെ കൃഷി ലാഭമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുമ്പോൾ കൃഷി എന്തായാലും ചെയ്തേ പറ്റൂ.
ലാഭം നോക്കിയാലില്ലെങ്കിലും കൃഷിയില്ലാണ്ട് എങ്ങനെ സർവൈവ് ചെയ്യും ഇത്രയും മനുഷ്യർ? കൃഷി വേണം. അപ്പോൾ കൃഷി ലാഭമായിട്ട് പലരും ചെയ്യുന്നുണ്ട്.
ഓ.
എങ്ങും ലാഭമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ കൃഷി ആരും ചെയ്യാണ്ടിരിക്കുക, ആരും ചെയ്യണമെന്നില്ല. ചിലപ്പോൾ കൃഷിക്കാർക്ക് ലാഭമില്ലെങ്കിലും അതിൻ്റെ ഇടനിലക്കാർ ചിലപ്പോൾ ലാഭം എടുക്കുന്നുണ്ടാവും നമ്മുടെ സൊസൈറ്റിയിൽ. പക്ഷേ ചില രാജ്യങ്ങളൊക്കെ പുതിയ രീതിയിൽ, ആധുനിക രീതിയിൽ, അതായത് സയൻസ് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുറഞ്ഞ നിലത്തിൽ കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കത് അതായത് ചില കൃഷി രീതികളിൽ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറച്ച് വെള്ളം മതി.
ആ, ഇപ്പൊ സൗദി അറേബ്യയിലൊക്കെ കുമ്മട്ടിങ്ങ കൃഷി ചെയ്യണമെന്ന്
സൗദി അറേബ്യയിൽ ആ അത് അത് ഞാൻ പത്രത്തിലൊക്കെ കണ്ടിരുന്നു.
ആ.
അപ്പം അത് അവരതിനുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ, അവിടുത്തെ കുമ്മട്ടിങ്ങക്ക് ഭയങ്കര മധുരം കൂടുതലാണ്, വെള്ളം കുറവായതുകൊണ്ട് പ്രീമിയം സാധനം കിട്ടും.
അപ്പോൾ അവിടെ അപ്പോൾ വെള്ളം കുറഞ്ഞ വെള്ളത്തിൽ നമുക്ക് എന്താണ് കൃഷി ചെയ്യാനുള്ള ടെക്നോളജി ഒക്കെ ഉണ്ട് ഇപ്പോൾ. വെള്ളം നശിപ്പിക്കാൻ, അതായത് നമ്മൾ മുന്നേ ചെയ്തിരുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായ അളവോ ഇതൊന്നും ഇല്ലാണ്ട് വെള്ളം ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടാണ്.
ഉം.
അപ്പം ഇതിനെപ്പറ്റി പഠനം കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ എന്താണ്, നമുക്ക് എന്താണ് കുറഞ്ഞ വെള്ളത്തിൽ കുറച്ച് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വലിയൊരു രീതിയിൽ കൂടുതൽ വിളവ് നമുക്ക് ഉണ്ടാക്കാനുള്ള രീതികൾ ഡെവലപ്പായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഭാവിയിൽ ഇനി എന്താ, ഇനി വരാൻ പോകുന്ന കൃഷി രീതി ഇത് ഇപ്പോഴേ വന്ന് വരാൻ പോകുന്നല്ല, വന്നു കഴിഞ്ഞത് പരമാവധി വെള്ളം കുറച്ച്, പരമാവധി സ്ഥലം കുറച്ച്, പരമാവധി വിളവ് ഉണ്ടാക്കിയെടുക്കുക.
ഉം.
അതാണ് ആ ഒരു രീതികളാണ് നിലവിലുള്ളത് കൃഷി രീതികൾ.